എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ചെന്ന് നമ്മൾ നിൽക്കുന്നു. ഒരു സ്ത്രീ കൊട പിടിച്ചിട്ടും തല മാത്രം നനയാതെ ശരീരം ഒന്ന് നനഞ്ഞ് വന്ന് കയറിയാൽ, ഒരു സ്ത്രീ കൊട പിടിച്ചിട്ടും തല മാത്രം നനയാതെ ശരീരം ഒന്ന് നനഞ്ഞ് വന്ന് കയറിയാൽ, ഉൾവസ്ത്രങ്ങൾ തെളിഞ്ഞു വന്നാൽ അതിൽ നോക്കി ഒന്ന് ഒന്ന് ഉള്ളുകൊണ്ട് കാമിക്കാത്ത ഒരു പുരുഷൻ ഈ ലോകത്തില്ല. ഒന്ന് ഉള്ളുകൊണ്ട് കാമിക്കാത്ത ഒരു പുരുഷൻ ഈ ലോകത്തില്ല.
ഈ സാധനം ഇവൻ ഈ കോഴി ചുരുങ്ങിയത് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ശേഷം ഒരു 100-150 പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇവനെ ആട്ടി കൊടുക്കണ്ടവനെ ഏതൊരു ആണുങ്ങൾ ചെന്ന് ഉണ്ടെ തന്നെ അവൻ നമസ്കാരം. അപ്പൊ ഏത് നമസ്കാരമില്ല, ദേ ഇത്ര ഇത്ര അകലം പാലിച്ചാൽ മതി എന്നാ. ഏതൊരു ആണുങ്ങൾ കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
Go back, go back. Strangers, strangers, allergy.
ഏതിനും ആണത്വമുള്ളവൻ നാട്ടിലെ പെമ്പിള്ളേരെ കെട്ടിപ്പിടിക്കൂ. ഈ തണ്ടി അതല്ല, ഏത് പെണ്ണിനെ കണ്ടാലും മാറിടത്തോട് ചേർന്ന് കെട്ടിപ്പിടിച്ച് വൃത്തികെട്ട പരിപാടി.
ഞാനൊരു വികാരജീവിയാണ്.
അതെന്തൊരു പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ് അവൻ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
അടുത്ത 2 വർഷം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്.
എനിക്കാവശ്യം, ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാമന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം 2 വർഷത്തേക്ക്.
ഇപ്പൊ മനസ്സിലായല്ലോ നിങ്ങൾക്ക്? പിന്നാലെ കുരങ്ങന്മാരുടെ ഒപ്പം കൂടി ഞേ ഞേ എന്ന് പറഞ്ഞ് കിടന്ന് നടന്നില്ലേ എല്ലാവരും?
കിട്ടി, എനിക്ക് സിനിമയും ചെയ്യണം.
എലക്ഷൻ കഴിഞ്ഞു, 26-ാം തീയതി ഇലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം പ്രഖ്യാപനം, കോഴിയുടെ പ്രഖ്യാപന പറയുന്നത് ഞാൻ സിനിമയിലേക്ക് പോകണമെന്ന്.
ശേഷം ഭാഗം സ്ക്രീനിൽ.
കാക്കാം കിഹാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
ഇപ്പൊ എല്ലാവരും എന്തായി? എന്റെ പുറകിൽ കിടന്ന കുട്ടിക്കോഴികൾ എന്തായി ഇപ്പോ? ദേ ഇതായില്ലേ, ഇതായില്ലേ, ദേ ഇത്, ദേ ഇത്, ദേ ഇത്, ഇതായില്ലേ? പണ്ടിങ്ങനെ പെട്ടെന്ന് കാണിക്കാറുള്ളൂ. ഇത് സത്യമല്ലേ? ഇതേപോലെ ആക്കിയിട്ടല്ലേ ഈ കോഴി ഇവിടുന്ന് പോയത്?
പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല.
മൂഞ്ചിപ്പോ ആര് മൂഞ്ചി?
നമ്മള് മൂഞ്ചി.
അവൻ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണെന്ന്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
2 വർഷം ഇനി അടുത്തേക്ക് കിടക്കണ്ട, കാരവനിൽ വരും. ആ സമയത്ത് പോയിട്ട് സുരേഷ് ചേട്ടാ അതെ ഞങ്ങളുടെ അവിടെ കൈ മാസ്ക് ലൈറ്റ് ഇടാന്ന് പറഞ്ഞില്ലേ, ഇത് വേണമെങ്കിൽ ചെല്ല്, അങ്ങോട്ട് ചെല്ല്, വേഗം ചെല്ല്.
മെട്രോ റെയിൽ പാലക്കാടല്ല കോയമ്പത്തൂർ വരെ പോകണമെന്ന് ഞാൻ പറയും. കൊച്ചി മെട്രോ കൊച്ചി മെട്രോ ആയി തന്നെ ഓടണം.
അപ്പൊ ഇതൊക്കെ 26-ാം തീയതി വരേക്ക് മാത്രമുള്ള ചില വിക്രാസുകളായിരുന്നു ഇപ്പൊ മനസ്സിലായില്ലേ? ഇതല്ല രാഷ്ട്രീയ പ്രവർത്തനം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
കോഴിയെ പോലുള്ള അവൻ ഇവിടെ വരുന്നു, തൃശ്ശൂകാരുടെ മുമ്പിൽ വന്ന് ഇവിടെ എയർപോർട്ട് പണിയാൻ പോവാണ്, ഇവിടെ യൂണിവേഴ്സിറ്റി പണിയാൻ പോവാണ് ഇവിടെ.
ഓ, കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത് പ്ലീസ്.
ഇതൊക്കെയും പറഞ്ഞതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ 26-ാം തീയതി കഴിഞ്ഞുകൊണ്ട് അവൻ എന്താ പറഞ്ഞത്? ഇനി നമ്മളെ കിട്ടൂല, ഇനി സിനിമാ സെറ്റിൽ കാണാം.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
അറിയില്ല എനിക്ക്.
ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോ ഇലക്ഷൻ കഴിഞ്ഞു, പെട്ടിയിൽ എത്ര കയറണോ അത്ര കയറി. അത് കഴിഞ്ഞപ്പോ അവന്റെ ഭാവം മാറിയത് കണ്ടില്ലേ?
ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ വോട്ടൊന്നും വരില്ലല്ലോ, അതുകൊണ്ട് തുറന്നു പറയുകയാണ്.
പാലം കടക്കുവോളം കൂരായണ, പാലം കടന്നാൽ നാരായണ, ഇതല്ലേ കാണിച്ചത്. അങ്ങനെയും അങ്ങനെയാകാതെ. ഹേയ്, അങ്ങനെ പറഞ്ഞോ? ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓ പിന്നെന്താ,
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരുതരം അടിമത്ത മനോഭാവമുള്ളവരാണ് BJPയിൽ ചേരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മോഡി ഒരു മുതലാളിയാ, അല്ലെ അമിത്ഷാ ഒരു മുതലാളിയാ.
ഞാൻ മരിക്കണമെന്ന് പറഞ്ഞാ അപ്പ മരിക്കും.
സാർ ഇതുവരെയും മരിക്കണമെന്ന് പറയാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ ഉള്ളൂ.
ഇത് രാജഭരണമൊന്നുമല്ലല്ലോ ഇവിടെ. രാജാവിനെ കാണുന്ന സമയത്ത് ഇത് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്, പഞ്ചപുച്ചടക്കി നിൽക്കാൻ വേണ്ടിയിട്ട്.
എനിക്കാവശ്യം, ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാ മന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്,
ആ മുതലാളിമാരോട് പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട താണു വണങ്ങി കാല് പിടിച്ച് കാല് നക്കി പറഞ്ഞിരിക്കുകയാണ്, 2 വർഷം എന്നെ സിനിമയിൽ അഭിനയിക്കാൻ പെടണമെന്ന്. അതെങ്ങനെ
എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു 6 മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു is period കിട്ടണം. കിട്ടി എനിക്ക് സിനിമയും ചെയ്യണം.
നീ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 കൊല്ലം കഴിഞ്ഞാൽ വരാൻ പോവല്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവാണ് ഈ കൊണാപ്പൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോയി മണഗുണാഞ്ചൻ MP സ്ഥാനത്ത് മത്സരിച്ചു 7 നിലയ്ക്ക് പൊട്ടുന്ന സ്വയം പ്രഖ്യാപനം നടത്തി. സ്വയം പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
പക്ഷെ പൊട്ടും.
ഇനി നിയമസഭയിൽ മത്സരിക്കും. അത് കഴിഞ്ഞാലോ, അത് ഞാൻ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് മത്സരിക്കും, വാർഡിൽ നിന്ന് മത്സരിക്കും. അത് കഴിഞ്ഞാലോ
ജയിച്ചു എന്നങ്ങ് ഉറപ്പിക്കാൻ പറ്റാ. ഇനിയും മത്സരം മലവെള്ളം പോലെ കിടപ്പുണ്ട്.
ആ ഉണ്ട്, പക്ഷെ മലയാളത്തിൽ ഒലിച്ചു പോകരുത്.
ഇയാൾ ജയിച്ചാൽ ഇവിടെ എന്താ ഗുണമുണ്ടാവും പോണെന്ന് അറിയാമോ? കുറെ പറഞ്ഞ കേസാ, കേരളം മണിപ്പൂരാക്കും.
ബുൾഡോസറുകളുമായി ഒരു യോഗി കേരളത്തിന് അത്യാവശ്യമാണ്.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
കേരളം ഉത്തരേന്ത്യയാക്കും.
ബുൾഡോസറുകളുമായി ഒരു യോഗി കേരളത്തിന് അത്യാവശ്യമാണ്. ഒരു യോഗി ആദ്യത്തെ നാട്.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
അല്ല, ഇയാൾ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഈ മതസ്പർദ്ധയും ജാതി സ്പർദ്ധയും തമ്മിൽ തമ്മിൽ കുത്തലും പള്ളി പൊളിക്കലും കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്യലും മുസ്ലിങ്ങളെ നിലത്തിട്ട് ചവിട്ടലും.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ജയ് ശ്രീരാം വിളിക്കട പട്ടി, ജയ് ശ്രീരാം വിളിക്കട, ഇതൊക്കെയല്ലേ ഇവിടെ കാണിക്കാൻ വരുന്നത്? അതുകൊണ്ട് ഇവർക്ക് എന്താ കാണിക്കാനുള്ളത്? ഇവർക്ക് എന്താ പറയാനുള്ളത്?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇനി വീണ്ടും പാക്കലാം. എപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ വീണ്ടും വരും തൃശ്ശൂർ എടുക്കാൻ.
ഞാനിവിടെയൊക്കെ തന്നെ കാണും, നമുക്ക് കാണാം, കാണണം. ആ കാണണമെന്ന് പറഞ്ഞാല് ഇത്തിരി കട്ടി കൂടുതലില്ലേ സാർ?
അവന്റെ തൊള്ളയിലേക്ക് തിരികെ കൊടുക്കും തൃശ്ശൂര്. നാണം കെട്ടവൻ.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ഞങ്ങളിതാ.